എന്ത് കുറച്ചൊക്കെ കഴി. നമ്മുടെ ചേർത്തലയിൽ തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നല്ല കിടുക്കൻ ഫുഡും ചെമ്മീനും വരാലും കാരി പൊള്ളിച്ചതും സിലോപ്പി എല്ലാം കിട്ടാവുന്ന ഒരു കിടുക്കനൊരു ഷാപ്പ്. നമ്മുടെ ചേർത്തലയിൽ തന്നെ നല്ല അടിപൊളി നാടൻ വരാലും കാരിയും ചെമ്പല്ലിയൊക്കെ കഴിക്കാൻ പറ്റിയ കിടുക്കനൊരു ഷാപ്പ്. ഫുഡൊന്നും ഒരു രക്ഷയില്ല, അടിപൊളി തന്നെ കേട്ടോ.
സൂപ്പർ. നല്ല ഭക്ഷണവും കൊടുക്കും, നല്ല കള്ളും കൊടുക്കും.
ഈ കാണുന്ന എല്ലാം തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. നാടൻ ചെമ്പല്ലി തൊട്ട് വരാലി, കാരി, ചെമ്മീൻ അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. ഈ കാണുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊഴുവ ഫ്രൈ ആണ്. ഈ കാണുന്നത് അടിപൊളി ഒരു പന്നി ഫ്രൈ ആണ്. ഇവിടെ സ്പെഷ്യലായിട്ട് വരുന്ന പന്നി, കാരി, ചെമ്പല്ലി, കരിമീൻ അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഈ കാണുന്ന നല്ല കിടിലൻ ചെമ്പല്ലിക്കറിയാണ്. ഈ കാണുന്നത് നല്ല നാടൻ കാരി പൊള്ളിച്ചാണ്. ഈ കാണുന്നത് പന്നി ഫ്രൈ ആണ്. എന്ന് പറയുന്ന ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടാണ് കേട്ടോ.
നല്ല നാടൻ കാരി പൊള്ളിച്ചാണ്. കൊള്ളാം, നല്ല കറിയാ കേട്ടോ.
ഈ കാണുന്നത് ചെമ്മീൻ ഫ്രൈ ആണ്. ചെമ്മീൻ ഫ്രൈ എന്നൊരു രക്ഷയില്ല, കൊടുക്കുന്ന ടേസ്റ്റ് തന്നെ. ചേർത്തല വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഷാപ്പിൽ വന്ന് ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പോളി ഫുഡാണ്, ഒരു രക്ഷയില്ല, അടിപൊളി ഫുഡാണ്. എന്താ എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
നല്ല ഫുഡാണ്. ഓരോ ഐറ്റം നോക്കിയിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡിന്.
ചെമ്മീൻ സൂപ്പറാണ്, അപ്പം കൂട്ടി കഴിക്കണം, എടുക്കാൻ സാധനമാണ്.
ആ മോനട്ടാ, ഇവിടെ വരാലെങ്ങനെയുണ്ടാ?
കൊള്ളാം, അടിപൊളി സാധനം.
നമ്മുടെ ചേർത്തലയിൽ തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നല്ല കിടുക്കൻ ഫുഡും ചെമ്മീനും വരാലും കാരി പൊള്ളിച്ചതും സിലോപ്പി എല്ലാം കിട്ടാവുന്ന ഒരു കിടുക്കനൊരു ഷാപ്പ്. ബോരുട്ടാ, ഫുഡൊക്കെ എങ്ങനെയുണ്ടാ?
ഒരു രക്ഷയില്ല, അടിപൊളി ഫുഡാണ്.
പന്നി ഫ്രൈ ആണെങ്കിൽ ഇത് ഒരു അപ്പത്തിൻ്റെ പീസൊക്കെ ഇട്ട് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഒരു കഷ്ണം പന്നിയുടെ പീസ് എടുത്ത് നേരെ അപ്പത്തിൽ ചുരുട്ടിയ ഇതുപോലെ മൂടും. വരാൽ കറിയൊക്കെ ആണെങ്കിൽ ഇതേ നേരെ ദേ കപ്പ എടുത്ത് വരാലിൻ്റെ കുറച്ച് പീസും അതുപോലെ കുറച്ച് ചാറൊക്കെ ചേർത്ത് അങ്ങോട്ട് തിന്നാനായിട്ട് അടിപൊളി മൂടാണ്. കുഴച്ചെടുത്ത് പന്നിക്കറിയാണെങ്കിൽ നല്ല അപ്പത്തിൻ്റെ കൂടെ ഞങ്ങൾ ചുരുട്ടി പിടിച്ച് തിന്നാൻ പൊളി ഐറ്റമാണ്. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഫുഡൊക്കെ അടിപൊളിയാണ്. എനിക്കിതിൽ ചെമ്മീൻ ഫ്രൈ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്.
മോനട്ടാ, നിനക്കെന്നാണ് ഇഷ്ടപ്പെട്ട?
ഈ കാരി
കാര്യ
കാരി കൊള്ളാം, ചെമ്മീനും കൊള്ളാം.
കഴിക്കട്ടെ. എന്ത് കുറച്ചൊക്കെ കഴി. നമ്മുടെ ചേർത്തല വരുവാണെങ്കിൽ ഇതേപോലെ ഉള്ള ഏരിയ എന്നൊക്കെ ഒരുപാട് ഷാപ്പുകളിൽ കയറി കഴിക്കണം. അടിപൊളി ഫുഡും നല്ല അടിപൊളി കള്ളൊക്കെ കിട്ടാവുന്ന നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഈ ഒരു ഷാപ്പ്. ഷാപ്പുകളിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ നമ്മുടെ ഉള്ള ഏരിയയിലോട്ടുള്ള നാടൻ ഷാപ്പുകളിലൊക്കെ വന്നാൽ എന്നാലേ നമുക്ക് കൃത്യമായിട്ടുള്ള ആ വൈബ് ആസ്വദിച്ച് പോകാനൊക്കെ ഉള്ളൂ. നമ്മുടെ ചേർത്തലക്കാരുടെ കൈപ്പുണ്യം എന്താണെന്നൊക്കെ അറിയിക്കുന്ന ടൈപ്പ് ഒരു കിടുക്കൻ ഒരു ഷാപ്പാണ് കേട്ടോ. നല്ല വൈബും അതുപോലെ തന്നെ ഒരു നാടൻ ഷാപ്പാണ്. ഷാപ്പിലേക്ക് പോകണ വഴി നല്ല കിടുക്കൻ വൈബ് സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ലൊരു വൈബ് സ്പോട്ടാണ്. ഇതൊക്കെ കഴിഞ്ഞ് നല്ല ഉള്ളിലോട്ട് പോകുമ്പോഴാണ് നമ്മളീ പറയുന്ന ഷാപ്പ്.